ചോദ്യം: ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്. ഇതാരുടെ വാക്കുകളാണ്? ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്. ഇതാരുടെ വാക്കുകളാണ്? Options: A DS Kothari, B doctor Yashpal, C Lakshmanaswami Mudaliar, D doctor Radhakrishnan. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്. ഇതാരുടെ വാക്കുകളാണ്? ഉത്തരം ഓപ്ഷൻ എ DS Kothari. അടുത്ത ചോദ്യം: ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായ ഇന്ത്യൻ സംസ്ഥാനം ഏത്? Options: A Jammu Kashmir, B Goa, C Nagaland, D Sikkim. English ഔദ്യോഗിക ഭാഷയായ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ശരി ഉത്തരം ഓപ്ഷൻ സി നാഗാലാൻഡ്. അടുത്ത ചോദ്യം: ഇന്ത്യയിലെ ആദ്യ ഇ സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യ ഇ സംസ്ഥാനം. Options: A Keralam, B Goa, C Punjab, D Gujarat. ഇന്ത്യയിലെ ആദ്യ ഇ സംസ്ഥാനം. ശരി ഉത്തരം ഓപ്ഷൻ സി പഞ്ചാബ്. അടുത്ത ചോദ്യം: ഭാരത് മാതാ എന്ന ചിത്രം വരച്ചതാര്? ഭാരത് മാതാ എന്ന ചിത്രം വരച്ചതാര്? Options: A Raja Ravi Varma, B Nandalal Bose, C Abanindranath Tagore, D Amrita Shergill.
ഭാരത് മാതാ എന്ന ചിത്രം വരച്ചതാര്? ശരി ഉത്തരം ഓപ്ഷൻ സി അബനീന്ദ്രനാഥ ടാഗോർ. അടുത്ത ചോദ്യം, വൈറ്റമിൻ സിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം. വൈറ്റമിൻ സിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം. ഓപ്ഷൻസ്: എ നിശാന്ധത, B scurvy, C goitre, D കണ. വൈറ്റമിൻ സിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം. ശരി ഉത്തരം ഓപ്ഷൻ ബി സ്കർവി. അടുത്ത ചോദ്യം, ചിപ്കോ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. ചിപ്കോ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. Options: A Sunderlal Bahuguna, B Medha Patkar, C R K Pachauri, D Vandana Shiva. Chipko പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. ശരിയുത്തരം ഓപ്ഷൻ എ സുന്ദർലാൽ ബഹുഗുണ. അടുത്ത ചോദ്യം, ജീവനുള്ള ഗ്രഹത്തിനായി എന്ന ആപ്തവാക്യമുള്ള പരിസ്ഥിതി സംഘടന ഏത്? ജീവനുള്ള ഗ്രഹത്തിനായി എന്ന ആപ്തവാക്യമുള്ള പരിസ്ഥിതി സംഘടന ഏത്? Options: A WWF, B Greenpeace, C IUCN, D Green Protocol. ജീവനുള്ള ഗ്രഹത്തിനായി എന്ന ആപ്തവാക്യമുള്ള പരിസ്ഥിതി സംഘടന ഏത്? ശരി ഉത്തരം ഓപ്ഷൻ എ WWF. അടുത്ത ചോദ്യം, ലോക വനദിനമായി ആചരിക്കുന്നത്? ലോക വനദിനമായി ആചരിക്കുന്നത്? ഓപ്ഷൻസ്: എ മാർച്ച് 21, ബി March 22, C March 23, D March 24.
ലോക വനദിനമായി ആചരിക്കുന്നത്? ശരിയുത്തരം ഓപ്ഷൻ എ മാർച്ച് 21. അടുത്ത ചോദ്യം, ജപ്പാന്റെ കറൻസി അറിയപ്പെടുന്നത് ഏതു പേരിൽ? ജപ്പാന്റെ കറൻസി അറിയപ്പെടുന്നത് ഏതു പേരിൽ? Options: A yuan, B yen, C dollar, D pound. ജപ്പാന്റെ കറൻസി അറിയപ്പെടുന്നത് ഏതു പേരിൽ? ശരി ഉത്തരം ഓപ്ഷൻ ബി യെൻ. അടുത്ത ചോദ്യം, ഇന്ത്യയുമായി ഏറ്റവും കുറച്ച് അതിർത്തി പങ്കിടുന്ന രാജ്യം? ഇന്ത്യയുമായി ഏറ്റവും കുറച്ച് അതിർത്തി പങ്കിടുന്ന രാജ്യം? Options: A Pakistan, B Bhutan, C China, D Afghanistan. ഇന്ത്യയുമായി ഏറ്റവും കുറച്ച് അതിർത്തി പങ്കിടുന്ന രാജ്യം? ശരി ഉത്തരം ഓപ്ഷൻ ഡി അഫ്ഗാനിസ്ഥാൻ. അടുത്ത ചോദ്യം, ഏറ്റവും ദൈർഘ്യമേറിയ ദേശീയ ഗാനമുള്ള രാജ്യമേത്? ഏറ്റവും ദൈർഘ്യമേറിയ ദേശീയ ഗാനമുള്ള രാജ്യമേത്? Options: A Rome, B Greece, C Vietnam, D Pakistan. ഏറ്റവും ദൈർഘ്യമേറിയ ദേശീയ ഗാനമുള്ള രാജ്യമേത്? ശരിയുത്തരം ഓപ്ഷൻ ബി ഗ്രീസ്. അടുത്ത ചോദ്യം, ലോകത്തിലാദ്യമായി GST നടപ്പിലാക്കിയ രാജ്യം? ലോകത്തിലാദ്യമായി GST നടപ്പിലാക്കിയ രാജ്യം? Options: A France, B England, C Germany, D Russia.
ലോകത്തിലാദ്യമായി GST നടപ്പിലാക്കിയ രാജ്യം? ശരി ഉത്തരം ഓപ്ഷൻ എ ഫ്രാൻസ്. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല? Options: A Thiruvananthapuram, B Kannur, C Kozhikode, D Ernakulam. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല? ശരി ഉത്തരം ഓപ്ഷൻ ബി കണ്ണൂർ. അടുത്ത ചോദ്യം, മലമ്പുഴ അണക്കെട്ട് ഏതു നദിയിലാണ്? മലമ്പുഴ അണക്കെട്ട് ഏത് നദിയിലാണ്? Options: A Periyar, B Bharathapuzha, C Kaveri, D Krishna. Malampuzha അണക്കെട്ട് ഏത് നദിയിലാണ്? ശരി ഉത്തരം ഓപ്ഷൻ ബി ഭാരതപ്പുഴ. അടുത്ത ചോദ്യം, എസ്.കെ. പൊറ്റക്കാടിനെ ജ്ഞാനപീഠത്തിന് അർഹനാക്കിയ കൃതി? എസ്.കെ. പൊറ്റക്കാടിനെ ജ്ഞാനപീഠത്തിന് അർഹനാക്കിയ കൃതി? Options: A Odakkuzhal, B കയർ, സി അവകാശികൾ, ഡി ഒരു ദേശത്തിന്റെ കഥ. എസ്.കെ. പൊറ്റക്കാടിനെ ജ്ഞാനപീഠത്തിന് അർഹനാക്കിയ കൃതി? ശരി ഉത്തരം ഓപ്ഷൻ ഡി ഒരു ദേശത്തിന്റെ കഥ. അടുത്ത ചോദ്യം, ബംഗ്ലാദേശിന്റെ ദേശീയ കായിക വിനോദം? ബംഗ്ലാദേശിന്റെ ദേശീയ കായിക വിനോദം? Options: A hockey, B cricket, C football, D kabaddi.
ബംഗ്ലാദേശിന്റെ ദേശീയ കായിക വിനോദം? ശരി ഉത്തരം ഓപ്ഷൻ ഡി കബഡി. അടുത്ത ചോദ്യം, ഹിരാക്കുഡ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് ഏത് നദിയിലാണ്? ഹിരാക്കുഡ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് ഏത് നദിയിലാണ്? Options: A Mahanadi, B Godavari, C Krishna, D Kaveri. Hirakud അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് ഏത് നദിയിലാണ്? ശരി ഉത്തരം ഓപ്ഷൻ എ മഹാനദി. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം? ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം? ഓപ്ഷൻസ്: എ കൊല്ലേരു തടാകം, ബി ലോണാർ തടാകം, സി പുലിക്കെട്ട് തടാകം, ഡി ചിൽക്ക തടാകം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം? ശരി ഉത്തരം ഓപ്ഷൻ ഡി ചിൽക്ക തടാകം. അടുത്ത ചോദ്യം, സൈനിക പദവി ലഭിച്ച ആദ്യ മലയാള നടൻ? സൈനിക പദവി ലഭിച്ച ആദ്യ മലയാള നടൻ? Options: A Mammootty, B Suresh Gopi, C Murali, D Mohanlal. സൈനിക പദവി ലഭിച്ച ആദ്യ മലയാള നടൻ? ശരി ഉത്തരം ഓപ്ഷൻ ഡി മോഹൻലാൽ. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ? ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ? Options: A Gandhiji, B Nehru, C C Rajagopalachari, D Ambedkar.
ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ? ശരി ഉത്തരം ഓപ്ഷൻ എ ഗാന്ധിജി.